ഈശ്വരകൃപ സൗജന്യമായി ലഭിക്കില്ലെന്നും ത്യാഗം എവിടെയുണ്ടോ അവിടെ മാത്രമാണ് കൃപയുണ്ടാകുകയുള്ളൂവെന്നും മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണാമൃതാനന്ദപുരി. തിരുവനന്തപുരം കൈമനം മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മസ്ഥാന പ്രതിഷ്ഠാ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയ ഒ രാജഗോപാൽ, പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി എന്നിവരെ കൈമനം ആശ്രമത്തിൽ നടന്ന അനുമോദന സമ്മേളനത്തിൽ ആദരിച്ചു.
രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയായിരുന്നു തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാനം 34-ാം പ്രതിഷ്ഠാവാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് പ്രത്യേക പൂജാ ചടങ്ങുകൾ ആശ്രമാങ്കണത്തിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടന്നു. ശേഷം വൈകിട്ട് ആശ്രമത്തിനുള്ളിൽ നടന്ന ചടങ്ങിൽ പത്മഭൂഷൺ, പത്മശ്രീ പുരസ്കാരങ്ങൾ നേടിയ മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാൽ, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി, ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ ഷെവലിയർ പുരസ്കാരം നേടിയ പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടി എന്നിവരെ ആദരിച്ചു. ഈശ്വരകൃപ സൗജന്യമായി ലഭിക്കില്ലെന്നും ത്യാഗം എവിടെയുണ്ടോ അവിടെ മാത്രമാണ് കൃപയുണ്ടാകുകയുള്ളൂവെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി പറഞ്ഞു.
ഈശ്വര കൃപ സൗജന്യമായി കിട്ടില്ല. എവിടെ ത്യാഗമുണ്ടോ അവിടെയാണ് കൃപയുണ്ടാവുക. ത്യാഗൈനൈകൈ അമൃതത്വമാനശു, ഇതായിരുന്നു നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞത്. ത്യാഗത്തിൽ കൂടി മാത്രമേ വലിയ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ സാധിച്ചു.
ഒ രാജഗോപാൽ, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി, പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടി എന്നിവർ മറുപടി പ്രഭാഷണം നടത്തി.
അമ്മ നമ്മുടെ എല്ലാവരുടെയും അമ്മയാണ്. എനിക്ക് ഇപ്പോൾ പത്മവിഭൂഷൺ എന്നുള്ള വലിയൊരു അവാർഡ് ഇന്ത്യ ഗവൺമെൻറ് ഈ കൊല്ലം എനിക്ക് തരികയുണ്ടായി. ഞാനത് തീരെ പ്രതീക്ഷിച്ചതല്ല.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാൻ ഒരു അവാർഡ് തരുന്നുണ്ട് ദിവസവും. എന്നും രാവിലെ നമുക്ക് കണ്ണു തുറന്ന് എണീച്ച് ഒരു പുതിയ ദിവസം തുടങ്ങുക എന്നുള്ള ഒരു അനുഗ്രഹം, അതും ഒരു അവാർഡാണ്. ആ ദിവസം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും വേണ്ടി നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യുക.
ഇത് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അവാർഡെന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും ഇത് നമ്മളുടെ എല്ലാവരുടെയും അവാർഡ്. ഞങ്ങൾക്ക് നന്മ വിചാരിക്കുന്നതും ഞങ്ങളോട് അല്പം സ്നേഹമുള്ളവർക്കും അവരും കൂടെ ഈ അവാർഡിൽ അവരുടെ ആ നന്മ, അവരുടെ ആ നല്ല മനസ്സ് ഈ അവാർഡിൽ പ്രതിധ്വനിക്കുന്നുണ്ട്.
ചടങ്ങിൽ കൈമനം ആശ്രമ മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി സ്വാഗതം പറഞ്ഞു.
അടുത്തൊരു ആധ്യാത്മികമായിട്ടുള്ള വലിയൊരു മാറ്റത്തിലേക്ക് ഭാരതം മുന്നേറുകയാണ്.
അമൃത ടിവിക്ക് വേണ്ടി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണചന്ദ്രൻ സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയെ ആദരിച്ചു. ജില്ലയിലെ അമൃത വിദ്യാലയങ്ങൾ, അമൃതകൃപ ആയുർവേദ നാച്ചുറോപ്പതി ഹോസ്പിറ്റൽ, മാതൃസംസ്കൃതി, ബാലസംസ്കൃതി, അമൃത യുവധർമ്മധാര തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും പ്രതിനിധികൾ സ്വാമിക്ക് ഹാരാർപ്പണം നടത്തി. തുടർന്ന് സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയുടെ സത്സംഗവും ഭക്തിഗാനസുധയും പുല്ലാങ്കുഴൽ ധ്യാനവും ഉൾക്കൊള്ളിച്ചുള്ള അമൃതസന്ധ്യയും അരങ്ങേറി. നിരവധി പേരാണ് ചടങ്ങിന് സാക്ഷിയാകാനായി ആശ്രമത്തിലേക്കെത്തിയത്. Amrita News, തിരുവനന്തപുരം.